നമസ്കാരം. കേരളത്തിലെ വളരെയധികം ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് ഹരിപ്പാട്. ഹരിപ്പാടിലൂടെ നടത്തിയ ഒരു യാത്രയും ഹരിപ്പാടിന്റെ ചരിത്രങ്ങളും വിശേഷങ്ങളും ഒക്കെയാണ് വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല.
രാജ്യത്തിന് ആവശ്യമായ അരിയിൽ നല്ലൊരു പങ്കും സംഭരിക്കുന്ന സ്ഥലമെന്ന നിലയിൽ ഹരിപ്പാടെന്ന് പേരുണ്ടായെന്നും അതല്ല ഹരിഗീതപുരമെന്നതിന്റെ മലയാള പ്രയോഗമാണ് ഹരിപ്പാടെന്നുള്ള പക്ഷവും നിലവിലുണ്ട്. ഹരിശബ്ദത്തിന് സുബ്രഹ്മണ്യനെന്ന് അർത്ഥമില്ലെങ്കിലും വിഷ്ണുവിനെ സുബ്രഹ്മണ്യനെന്ന് സംബോധന ചെയ്യുന്നതിൽ തെറ്റില്ല എന്ന് ശാസ്ത്രവിധി കാണുന്നു. ഒരു വർഷം കൊടിയേറി മൂന്ന് ഉത്സവങ്ങൾ നടക്കുന്ന രണ്ട് ക്ഷേത്രങ്ങളിലൊന്നാണ് ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഭാരതത്തിലെ നാഗാരാധന കേന്ദ്രങ്ങളിൽ പ്രസിദ്ധമായ മണ്ണാറശാല നാഗരാജ ക്ഷേത്രം ഉൾപ്പെടെ ഹരിപ്പാട്ട് വിവിധ മതസ്ഥരുടെ ഇരുപത്തഞ്ചിൽ പരം ആരാധനാലയങ്ങളുണ്ട്. കായംകുളം കായലിൽ ഇന്ന് കണ്ടല്ലൂർ എന്നറിയപ്പെടുന്ന സ്ഥലത്തു നിന്നും വള്ളങ്ങളുടെ അകമ്പടിയോടെ കൊണ്ടുവരപ്പെട്ട സുബ്രഹ്മണ്യ വിഗ്രഹത്തിന്റെ ആഘോഷയാത്രയുടെ സ്മരണ പുതുക്കുന്ന ജലോത്സവമാണ് വിദേശികളെ തന്നെ ആകർഷിക്കുന്ന പായിപ്പാട് ജലോത്സവം. വിഗ്രഹം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര ഹരിപ്പാടിന്റെ കിഴക്കേ അതിർത്തിയിലുള്ള നെൽപ്പുരക്കടവിൽ നിന്ന് അരനാഴിക നേരം വിശ്രമിച്ചതിന്റെ ഓർമ്മയ്ക്കിന്ന് അവിടെ അരനാഴിക ക്ഷേത്രം എന്ന പേരിലൊരു ആരാധനാ ആലയമുണ്ട്. ആരാധനാലയങ്ങളുടെ വലിപ്പവും ജനവിശ്വാസവും പ്രാധാന്യവും എണ്ണവും കണക്കിലെടുത്ത് ക്ഷേത്രനഗരമെന്ന് ഈ ഗ്രാമത്തെ വിളിക്കാം. ഹരിപ്പാട് സ്വതന്ത്ര ലബ്ധിക്ക് മുമ്പ് മുനിസിപ്പാലിറ്റി ആയിരുന്നു. നികുതി ദുർവഹമാണെന്ന് കാണിച്ച് തിരുവിതാംകൂർ മഹാരാജാവിന് നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് മുനിസിപ്പൽ പ്രദേശം കൺസർവൻസി ടൗണായി മാറ്റി. ആഞ്ഞിലിമൂട് വരെയും വടക്ക് കാരിച്ചാൽ മുതൽ തെക്ക് കാർത്തികപ്പള്ളി ജംഗ്ഷൻ വരെയുമായിരുന്നു കൺസർവൻസി ടൗൺ പ്രദേശം. ഇതിൽ നിന്നും പള്ളിപ്പാട്, വീയപുരം എന്നീ രണ്ട് വില്ലേജ് യൂണിയനുകൾ പിന്നീടുണ്ടായി. കിഴക്കേക്കര, ഹരിപ്പാട് വില്ലേജുകൾ ഒന്നിച്ചു ചേർത്ത് ഹരിപ്പാട് പഞ്ചായത്ത് രൂപീകൃതമായി. ആദ്യ പ്രസിഡന്റായി മണ്ണാറശാല ഇല്ലത്തെ എം ജി നാരായണൻ നമ്പൂതിരി അവരോധിക്കപ്പെട്ടു. ചെറുതോടുകളും വയലുകളും പാലങ്ങളും പുഴകളും സസ്യവിളകളും നാണ്യവിളകളും കാവുകളും കുളങ്ങളും നാഷണൽ ഹൈവേയും പൂഴിമണൽ വീഥികളും ഈ നാടിന്റെ മനോഹരതയ്ക്ക് മാറ്റുകൂട്ടുന്നു. അറുപത്തിനാല് കലകളിൽ പുകൾപെറ്റ കലാകാരന്മാരുടെ ചരിത്ര പാരമ്പര്യം ഈ നാടിനെ ധന്യമാക്കുന്നു. കലാകേരളത്തിന് ഹരിപ്പാടിന്റെ സംഭാവന വളരെ വലുതാണ്. സംഗീത ചക്രവർത്തി സ്വാതി തിരുനാളിന്റെ ഗുരു ഹരിപ്പാട് കിഴക്കേടത്ത് കൊച്ചുപിള്ള വാര്യരും വൻ ശിഷ്യ സമ്പത്തിന്റെ ഉടമയായ രാമൻകുട്ടി ഭാഗവതരും മലബാർ ഗോപാലൻ നായരും സംഗീത വിദൂഷി കമലാക്ഷിയമ്മയും ഹരിപ്പാട് ഗോപിനാഥും പതിനെട്ടിൽ പരം ഭാഷകളിൽ പാണ്ഡിത്യമുണ്ടായിരുന്ന ശേഷാദ്രി അയ്യരും ഹരികഥയിൽ നിന്നും കഥാപ്രസംഗ കലയെ വാർത്തെടുത്ത കെ ആർ ഹരിപ്പാടും ഒക്കെ തന്നെ ഹരിപ്പാടിനെ ലോകത്തിന് മുമ്പിൽ പ്രശസ്തമാക്കിയവരായിരുന്നു.
ഇന്നും കലാ സാംസ്കാരിക രംഗത്ത് സമുന്നതരുടെ സാന്നിധ്യം കൊണ്ട് ഹരിപ്പാട് മുൻനിരയിൽ വിരാജിക്കുന്നു. പണ്ടുകാലത്ത് ജനസംഖ്യയിൽ നല്ലൊരു പങ്കും ബ്രാഹ്മണരും അമ്പലവാസി വിഭാഗങ്ങളും മറ്റ് ഇതര ഹിന്ദു വിഭാഗങ്ങളുമായിരുന്നു. രാജഭരണകാലത്ത് ബ്രാഹ്മണ സദ്യക്കായി ഹരിപ്പാട് ക്ഷേത്രത്തിൽ പണികഴിക്കപ്പെട്ട ഊട്ടുപുരയും മാളികയും അതിന് ദൃഷ്ടാന്തമായി ഇന്നും നിലനിൽക്കുന്നു. കേരളത്തെ ഒരു കാലത്ത് ഗ്രസിച്ചിരുന്ന അയിത്തത്തിൽ നിന്നും ഇവിടെ മുക്തമായിരുന്നില്ല. എന്നാൽ അയിത്തം കൊടികുത്തി വാഴുമ്പോഴും അതിനെതിരെ പ്രവർത്തിച്ച മാധവൻ വക്കീലിനെ പോലുള്ള ഉൽപ്പതിഷ്ണുക്കൾ ഇവിടെ ഉണ്ടായിരുന്നു. ഹരിപ്പാട് ക്ഷേത്രത്തിന് പടിഞ്ഞാറെ നടയിൽ ക്ഷേത്ര സങ്കേതത്തിൽ ബ്രാഹ്മണ സമൂഹത്തും മഠം വകയായി ഷൺമുഖവിലാസം ഹൈസ്കൂൾ നടത്തിവരുന്നു. വിദ്യാലയം ക്ഷേത്ര സങ്കേതത്തിലാകയാൽ പിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. ഹരിപ്പാട് ഗവൺമെൻറ് ഹൈസ്കൂൾ സ്ഥാപിച്ചതോടെയാണ് ഈ ദുസ്ഥിതിക്ക് ഒരു പരിഹാരമുണ്ടാവുന്നത്. മണ്ണാറശാല സംസ്കൃത സ്കൂൾ, ആയുർവേദ കോളേജ് ഇവയെല്ലാം കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ഇവിടേക്ക് ആകർഷിച്ചിരുന്നു. കൊട്ടാരങ്ങളും കോവിലുകളും കൊണ്ട് അലങ്കൃതമാണ് ഈ പ്രദേശം. വടക്ക് ഭാഗത്ത് വീയപുരം, ചെറുതന എന്നീ പഞ്ചായത്തുകളും തെക്ക് ഭാഗത്ത് കാർത്തികപ്പള്ളി താലൂക്കും കിഴക്ക് ഭാഗത്ത് പള്ളിപ്പാട് പഞ്ചായത്തും പടിഞ്ഞാറ് ഭാഗത്ത് കുമാരപുരം പഞ്ചായത്തും അതിർത്തികൾ പങ്കുവയ്ക്കുന്നു. ഹരിപ്പാട് മുനിസിപ്പാലിറ്റി ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിലാണ് ഉൾപ്പെടുന്നത്. ഭൂപ്രകൃതിപരമായി ഈ പ്രദേശം കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് ചരിവായി കിടക്കുന്നു. ഈ മുനിസിപ്പാലിറ്റി ഇരുപത്തൊമ്പത് വാർഡുകളായി വിഭജിച്ചിരിക്കുന്നു. കാർത്തികപ്പള്ളി താലൂക്കിൻ്റെ ആസ്ഥാനവും ഇതുതന്നെയാണ്. മാവേലിക്കര മുനിസിപ്പാലിറ്റിയിൽ നിന്നും പത്ത് കിലോമീറ്ററും കായംകുളം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്ററും അകലെയാണ് ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയുടെ സ്ഥാനം. നെല്ല്, തെങ്ങ്, കമുക്, മരച്ചീനി, എള്ള് തുടങ്ങിയ ധാന്യവർഗ്ഗങ്ങൾ, പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ മുതലായവയാണ് ഇവിടുത്തെ പ്രധാന കൃഷി. ഇടവിളകളായി കിഴങ്ങുവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ മുതലായവ കൃഷി ചെയ്യുന്നു. തുലാവർഷത്തെ അപേക്ഷിച്ച് ഇടവപ്പാതിയിൽ കൂടുതൽ മഴ ലഭിക്കുന്നുണ്ട്. ശരാശരി വർഷത്തിൽ ഏഴു മാസക്കാലം മഴയുണ്ട്. മാർച്ച്, ഏപ്രിൽ, മെയ് എന്നീ മാസങ്ങളിൽ നാമമാത്രമായ ഇടമഴകളും ലഭിക്കുന്നു. ഈ പ്രദേശം ഓണാട്ടുകര കാർഷികാവസ്ഥാ മേഖലയിൽപ്പെട്ടതാണ്. ഇവിടം താഴ്ന്ന പ്രദേശം എന്ന വിഭാഗത്തിലാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. കറുപ്പ് കലർന്ന മണ്ണും പുഞ്ചപ്രദേശങ്ങളിൽ ചെളിമണ്ണും കാണപ്പെടുന്നു. ഭൂമിശാസ്ത്രപരമായി പരിശോധിച്ചാൽ പൊതുവെ സമതല തീരപ്രദേശമാണ്. പണ്ടുകാലത്ത് കൃഷിക്കാരൻ ജന്മിമാരിൽ നിന്നും കൃഷിഭൂമി പാട്ടത്തിന് വാങ്ങി കൃഷി ചെയ്തിരുന്നു. കൃഷിനാശം സംഭവിച്ചാലും ഇല്ലെങ്കിലും കുടിയാൻ പാട്ടം നൽകുക എന്നത് അക്കാലത്ത് നിർബന്ധമായിരുന്നു. തൊണ്ണൂറ് ശതമാനം ഭൂമിയും അമ്പലപ്പുഴ പുറക്കാട് ദേവസ്വവും സെമിനാരിപ്പള്ളി തുടങ്ങിയ സ്വരൂപങ്ങൾ വകയും മണ്ണാറശാല പുത്തിലില്ലം, ചെങ്ങരപ്പള്ളി മഠം, കരങ്ങാമഠം, രാമൻ പോറ്റിമഠം, താഴൂർ മഠം, കരാടംപള്ളിയിൽ, വട്ടശ്ശേരിൽ, കൊല്ലംപറമ്പ്, ആമ്പക്കാട്, മൂശാരിത്ത്, എഴുകിക്കത്ത്, മൂലപ്പള്ളിയിൽ, പോരത്ത്, കാവിൻ്റെ വടക്കേതിൽ, പടിയിറ്റതിൽ, അമ്പിപ്പുറത്ത്, കണ്ണന്താനം, മടവൂർ തുടങ്ങിയ തറവാട്ടുകാരുടെയും വകയായിരുന്നു.
തെങ്ങ്, മാവ്, പ്ലാവ്, കമുക്, വാഴ, കശുമാവ് തുടങ്ങിയ മറ്റ് പലവിധമായ ഫലവൃക്ഷങ്ങളും ചീനി, ചേമ്പ്, ചേന, കാച്ചിൽ, കിഴങ്ങ് തുടങ്ങിയ കിഴങ്ങ് വർഗ്ഗങ്ങളായ കരകൃഷികളും ഓണാട്ടുകരയുടെ ഭാഗം കൂടിയായ ഈ പ്രദേശത്ത് കൃഷി ചെയ്തു വരുന്നു. ഈ പ്രദേശത്ത് ഇരിപ്പ് നിലങ്ങളിൽ നെൽകൃഷിയും അതിനുശേഷം എള്ള്, മുതിര എന്നിവയും കൃഷി ചെയ്തു വന്നിരുന്നു. പമ്പാ നദിയുടെയും അച്ചൻ കോവിലാറിൻ്റെയും കൈവഴിത്തോടുകളുടെയും ഇടയിൽ കിടക്കുന്ന വഴുതാനം, വടക്ക് തെക്ക്, കാരകണ്ടം, ഉതളക്കുഴി, ചങ്ങനാറി, പാപ്പാട്, കാലാറ്റിങ്കര, കോങ്കേരി, അമ്പിക്കണ്ണരി, പറമ്പിക്കോരി, ചെക്കോമായിക്കോരി, നക്രക്കൽ, തായങ്കേരി, സങ്കരത്തിൽ പറമ്പ്, കിഴക്കേ പറമ്പിക്കേരിത്തുരുത്ത്, തൊണ്ണൂറിൽ പടവ്, വലിയ വേശി, കോയിക്കാരി, കണ്ണാട്ടുവിള തുടങ്ങിയ വിസ്തൃതങ്ങളും വിശാലങ്ങളുമായ പുഞ്ചപ്പാടങ്ങൾ കൊണ്ട് സമൃദ്ധമായ കാർഷിക ഗ്രാമമാണ് ഹരിപ്പാട്. കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭദശയിൽ രൂപം കൊണ്ട വിദ്യാഭ്യാസ സ്ഥാപനം മലയാളം പള്ളിക്കൂടം എന്നറിയപ്പെടുന്ന ഗവൺമെൻറ് യു പി സ്കൂളായി പ്രവർത്തിച്ചു വരുന്നു. സംഭാവന ചെയ്യപ്പെട്ട സ്ഥലവും പതിനായിരം രൂപയും ഉപയോഗിച്ച് ഗവൺമെൻറ് ആരംഭിച്ച സ്ഥാപനമാണ് ഇന്നത്തെ ബോയ്സ് ഹൈസ്കൂളായി പ്രവർത്തിക്കുന്നത്. കാലാന്തരത്തിൽ വിദ്യാർത്ഥികളുടെ ബാഹുല്യവും നിലവിലുള്ള സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങളുടെ അപര്യാപ്തത മൂലവും ഹരിപ്പാട് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്തായി ഒരു പുതിയ ഹൈസ്കൂൾ കൂടി ആരംഭിച്ചു. അതാണ് ഇപ്പോഴത്തെ ഗേൾസ് ഹൈസ്കൂൾ. കേരള കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കേരളവർമ്മ വലിയ കോയി തമ്പുരാനെ രാജകോപത്താൽ ശിക്ഷിക്കപ്പെട്ട് തടങ്കലിൽ കിടക്കുമ്പോഴാണ് തമ്പുരാൻ അവിടെ നിന്നും പ്രാണപ്രേയസിക്ക് മയൂരം വഴി സന്ദേശമയച്ചതും അത് മയൂര സന്ദേശമെന്ന കാവ്യമായതും ചരിത്രമാണ്. ഈ കൊച്ചു ഗ്രാമമായ ഹരിപ്പാട്ടെ ടൗണിലായിരുന്നു അദ്ദേഹത്തെ പാർപ്പിച്ചിരുന്നത്. തെക്കൻ പളനിയെന്ന് ആരാധകർ വാഴ്ത്തുന്ന ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ തിരുവാറാട്ടും അതിനു മുമ്പ് ദശദിനങ്ങളിൽ നടക്കുന്ന ദേശീയ ഉത്സവവും ഈ നാടിൻ്റെ സാംസ്കാരിക ഉത്സവം തന്നെയാണ്. വളരെ പ്രശസ്തമായ മണ്ണാറശാല നാഗരാജ ക്ഷേത്രം ഇവിടെയാണ്. ഒരു കാലഘട്ടത്തിൽ വളരെയേറെ പ്രൗഢിയോടെ പ്രവർത്തിച്ചിരുന്ന ഹരിപ്പാട് ശ്രീരാമകൃഷ്ണാശ്രമം ഇന്ന് ക്ഷയോന്മുഖമാണ്. ജാതിവൈരവും തൊട്ടുകൂടായ്മയും ഭ്രഷ്ടും നിലനിന്നിരുന്ന കാലത്ത് ആദ്യം പന്തിഭോജനം നടത്തിയ വേദിയായിരുന്നു ഇവിടം. ഹരിപ്പാട്ടെ പ്രശസ്തമായ കേരളവർമ്മ സ്മാരക കാർത്തികപ്പള്ളി താലൂക്ക് സെൻട്രൽ ലൈബ്രറി കാലത്തിൻ്റെ ജീർണതകളെ അതിജീവിച്ച് തലയുയർത്തി നിൽക്കുന്നു. മുക്കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള ഈ സ്ഥാപനം മുനിസിപ്പാലിറ്റിയിലെ ഏക ഗ്രന്ഥശാലയാണ്. ഹരിപ്പാട് കേന്ദ്രീകരിച്ച് ഇപ്പോൾ നിരവധി പ്രൊഫഷണൽ കലാസമിതികളുടെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. നവദർശന, ദർശന, കേരള നൃത്തകലാക്ഷേത്രം, സുദർശന നൃത്തകലാ നിലയം തുടങ്ങിയ സമിതികൾ അക്കൂട്ടത്തിൽപ്പെടുന്നു.